ലോകത്തിലെ ഏറ്റവും സാമ്യമുള്ള ഇരട്ട സഹോദരിമാരായി അറിയപ്പെടുന്നവരാണ് ഓസ്ട്രേലിയൻ സ്വദേശിനികളായ അന്നയും ലിസി ഡിസിംഗും. ജനിച്ച നാൾ മുതൽ എല്ലാ കാര്യവും ഇവർ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഒരേ കിടക്കയിൽ ഉറങ്ങി, ഒന്നിച്ച് ഭക്ഷണം കഴിച്ച്, കുളിക്കുന്നത് പോലും ഒരുമിച്ച്. ഇവർ പ്രണയിക്കുന്നതും ഒരാളെ തന്നെ. രണ്ട് ശരീരവും ഒരു മനസ്സുമാണ് ഇവരുടേത്. ഇപ്പോൾ ഒരു സ്വകാര്യ ടെലിവിഷൻ പരിപാടിയിൽ ഇരുവരും പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയായി മാറുന്നത്. പതിനൊന്ന് വർഷം മുൻപ് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇവർ കാമുകനായ ബെൻ ബാബറിനെ പരിചയപ്പെടുന്നതെന്ന് പരിപാടിയിൽ വ്യക്തമാക്കി. തനിക്കൊരു ഇരട്ട സഹോദരനുള്ളതിനാൽ സഹോദരിമാരുടെ ആഗ്രഹം അദ്ദേഹം മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ആദ്യം ബെൻ ഇരട്ടകളിൽ ഒരാളുമായി സംസാരിച്ചു. തുടർന്ന് മൂവരും ചേർന്ന് ചർച്ച നടത്തി ധാരണയിൽ എത്തുകയായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കൈമാറുക എന്നതിനർത്ഥം ഞങ്ങൾ എല്ലായ്പ്പോഴും ഒരുമിച്ചായിരിക്കും എന്നാണ്. വ്യത്യസ്ത കാമുകന്മാർ ഉണ്ടായാൽ അത് നടക്കില്ല. അവർ എപ്പോഴും ഞങ്ങളെ വേർപെടുത്താൻ ശ്രമിക്കുമെന്ന് സഹോദരിമാർ പറഞ്ഞു. ബെന്നുമായുള്ള ബന്ധത്തിൽ ഞങ്ങൾക്കിടയിൽ അസൂയയില്ല. അവൻ അന്നയെ ചുംബിക്കുമ്പോൾ അവൻ ഉടനെ എന്നെയും ചുംബിക്കും. ഓസ്ട്രേലിയയിൽ പെർത്തിൽ അന്നയും ലൂസിക്കുമൊപ്പം ഒരേ വീട്ടിൽ അവർ ഒരുമിച്ച് താമസിക്കുകയാണ്. ബെൻ ഇരുവരെയും ഒരുപോലെ പരിഗണിക്കുന്നു. ബെൻ ഞങ്ങളെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്നു. കിടപ്പുമുറിയിൽ ഞങ്ങളിൽ ഒരാളുമായി അവൻ എന്തെങ്കിലും ചെയ്താൽ അയാൾ അത് മറുവശത്തും ചെയ്യണം, അവർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരട്ടകളുമായി വിവാഹ നിശ്ചയം നടത്തിയെങ്കിലും കല്യാണം ഇതുവരെ നടന്നിട്ടില്ല. ഓസ്ട്രേലിയയിൽ ബഹുഭാര്യത്വം അനുവദിക്കാത്തതാണ് കാരണം. രണ്ടുപേരെ വിവാഹം കഴിക്കാൻ നിയമം അനുവദിക്കാത്തതാണ് ഞങ്ങളെ നിരാശരാക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ തടസ്സമെന്നും ബെൻ പറയുന്നു. ഒരേ സമയം ഗർഭിണിയാകാനും കുട്ടികളുമുണ്ടാക്കാനുമുള്ള തങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ചും സഹോദരിമാർ സംസാരിച്ചു. എല്ലാം ഒരുമിച്ച് അനുഭവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സാധ്യമെങ്കിൽ ഒരേ സമയം ഗർഭിണിയാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാത്തിനുമുപരി ഇത് ഞങ്ങളുടെ ജീവിത രീതിയാണ്. അത് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നുവെന്നും അവർ പറഞ്ഞു.